ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയ മാന്യ സ്നേഹിതന്മാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനവും പ്രഭാതവന്ദനവും. ദൈവം നമ്മെ ഓരോരുത്തരെയും അതാത് സ്ഥലങ്ങളിൽ കാത്തു പരിപാലിക്കുന്നതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. ഇന്നത്തെ ഡെയിലി ഡിവോഷനിലേക്ക് തിരഞ്ഞെടുത്ത സങ്കീർത്തന വേദഭാഗം 139-ാം സങ്കീർത്തനം. 24 വാക്യങ്ങളുള്ള ഈ സങ്കീർത്തനം എല്ലാവർക്കും വളരെ പരിചയമുള്ള ഒരു സങ്കീർത്തനമാണ്. വിശേഷാൽ 130-ാം സങ്കീർത്തനത്തിൽ കർത്താവായ ദൈവത്തിൻ്റെ ഗുണങ്ങൾ അവിടെ വർണ്ണിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ കർത്താവായ ദൈവത്തിൻ്റെ ആട്രിബ്യൂട്ട്സുകൾ പറയുന്നുണ്ട്. നാം ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ദൈവത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഒമ്നി എന്ന വാക്കിൽ തുടങ്ങുന്ന മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ഗുണങ്ങൾ ദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ഒമ്നീഷ്യൻസ്, രണ്ടാമത്തത് ഒമ്നിപോട്ടൻസ്, മൂന്നാമത്തത് ഒമ്നി പ്രസൻസ്. എന്ന് പറയുമ്പോൾ സർവശക്തനായ ദൈവം, സർവവ്യാപിയായ ദൈവം, സർവജ്ഞാനിയായ ദൈവം. അപ്പോൾ ഈ ഗുണങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു മഹത്തരമായ ഒരു സങ്കീർത്തനമാണ് 139-ാമത്തെ സങ്കീർത്തനം. അതുകൊണ്ട് വളരെ തിയോളജിക്കലായിട്ടും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സങ്കീർത്തനം തന്നെയാണ് 139-ാമത്തെ സങ്കീർത്തനം. ഈ സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. അത് മാത്രമല്ല, ദൈവം സൃഷ്ടികർത്താവായ ദൈവമാണ്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നു. അത് അത്ഭുതകരം ഭയങ്കരവുമായി ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ആ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വളരെ ആശ്ചര്യകരമാകുന്നു എന്ന് ദാവീദ് ഇവിടെ ഈ സങ്കീർത്തനത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് വാക്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കുന്നു, ശ്രദ്ധിച്ചാലും. യഹോവേ, അവിടുന്ന് എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ നിരൂപണം അവിടുന്ന് ദൂരത്തുനിന്ന് തന്നെ ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അവിടുന്ന് ശോധന ചെയ്യുന്നു. എൻ്റെ വഴികളൊക്കെയും അവിടുന്ന് നന്നായി അറിയുന്നു. യഹോവേ, അവിടുന്ന് മുഴുവനായി അറിഞ്ഞിരിക്കുന്നതിൽ നിന്നല്ലാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല. അവിടുന്ന് എൻ്റെ മുമ്പിലും പിൻപിലും ചുറ്റിലും കാവൽ നിന്ന് അവിടുത്തെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു. ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു. അതെനിക്ക് ഗ്രഹിച്ചുകൂടാത്തവണ്ണം ഉന്നതമായിരിക്കുന്നു.
7 വരെയുള്ള വാക്യങ്ങൾ ആണ് ഞാൻ, 6 വരെയുള്ള വാക്യങ്ങളാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. ഈ ഭാഗത്ത് ദൈവത്തിൻ്റെ സർവ്വജ്ഞാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് കാണുവാനും സാധിക്കും. ദൈവം സകലവും അറിയുന്ന ദൈവമാണ്. ഇതൊരു ഡിവോഷണൽ തോട്ട്സ് ആയതുകൊണ്ട് വളരെ വിശദമായിട്ടും അതിൻ്റെ തിയോളജിക്കൽ വശങ്ങളൊന്നും ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു, ദൈവം സർവജ്ഞാനിയാണ്. ദൈവത്തിൻ്റെ സർവ്വജ്ഞാനത്തെക്കുറിച്ച് ഇവിടെ ദാവീദ് വർണ്ണിക്കുന്നു. ഞാൻ ഇരിക്കുന്നത്, ഞാൻ എഴുന്നേൽക്കുന്നത് എല്ലാം അവിടുന്ന് അറിയുന്നു. എൻ്റെ ഹൃദയത്തിലെ നിരൂപണം ദൈവം ദൂരത്തുനിന്ന് തന്നെ ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പ്, എൻ്റെ കിടപ്പ്, എൻ്റെ വഴികളൊക്കെയും നന്നായി ദൈവം അറിയുന്നു. ദൈവം ശോധന ചെയ്യുന്നു അറിയുന്നതാണ്, വെറുതെ അറിയുന്നതല്ല. അത് ദൈവം ശോധന ചെയ്ത് അറിയുന്നു. എന്തിനാണ് നടന്നത്, അല്ലെങ്കിൽ എന്തിനാണ് കിടന്നത്, അല്ലെങ്കിൽ എന്തിനാണ് സംസാരിച്ചത്, അതെല്ലാം വ്യക്തമായിട്ടും തിട്ടമായിട്ടും ദൈവം അറിയുന്നു. നമ്മുടെ ഭൂതകാലവും ഭാവികാലവും ഒക്കെ ദൈവം അറിയുന്നു. സർവജ്ഞാനിയായ ദൈവമാണ് നമ്മുടെ ദൈവം. അതുപോലെ 7 മുതൽ 12 വാക്യങ്ങൾ പഠിക്കുമ്പോൾ, അവിടുത്തെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? അവിടുത്തെ സന്നിധി വിട്ട് ഞാൻ എവിടേക്ക് ഓടിപ്പോകും? ദൈവത്തിൻ്റെ സന്നിധി വിട്ട് എവിടേക്ക് പോകും? കാരണം ദൈവം സർവവ്യാപിയാണ്. ദൈവം സർവവ്യാപിയാണ്. ദൈവത്തിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാമീപ്യം നാം ഏത് സമയത്തും എവിടെയും നാം അനുഭവിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്. ഞാൻ സ്വർഗത്തിൽ കയറിയാൽ അവിടുന്ന് അവിടെയുണ്ട്. പാതാളത്തിൽ എൻ്റെ കിടക്ക വിരിച്ചാൽ അവിടുന്ന് അവിടെയുണ്ട്. ഞാൻ ഉഷസ്സിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താൽ അവിടെയും അവിടുത്തെ കൈ എന്നെ നടത്തും, അവിടുത്തെ വലം കൈ എന്നെ പിടിക്കും. ഇരുട്ടെന്നെ മൂടിക്കളയട്ടെ, വെളിച്ചം എൻ്റെ ചുറ്റും രാത്രിയായിത്തീരട്ടെന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ട് പോലും ദൈവത്തിന് മറവായിരിക്കുകയില്ല. രാത്രി പകൽ പോലെ പ്രകാശിക്കും. ഇരുട്ടും വെളിച്ചവും അവിടത്തേക്ക് ഒരുപോലെ തന്നെ. എല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുപോലെയാണ്. ദൈവത്തിൻ്റെ സന്നിധി വിട്ട് നമുക്ക് എവിടെയും പോകാനായിട്ട് പറ്റില്ല. എവിടെ പോയാലും ദൈവം കാണുന്നു, ദൈവം അറിയുന്നു, ദൈവത്തിൻ്റെ പ്രസൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ പല ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിരീശ്വരവാദികൾ ചോദിക്കുന്ന പല ചോദ്യങ്ങളുണ്ട് ഈ ഭാഗത്തുമായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം പറയട്ടെ, ഈ സർവജ്ഞാനിയായ ദൈവം സർവവ്യാപിയാണ്. ദൈവത്തെ വിട്ട് നമുക്ക് ഒരിടത്തും പോകുവാനായിട്ട് അറിയില്ല. ദൈവത്തിൻ്റെ പ്രസൻസ് നാം ആയിരിക്കുന്ന സ്ഥാനത്ത്, നാം ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രസൻസ്, നാം എവിടെയായിരുന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴും ദൈവം കേൾക്കുന്നതിൻ്റെ കാര്യം അതാണ്. നാം എവിടെയായിരുന്നുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ സാമീപ്യം അറിയുന്നത് അതുകൊണ്ടാണ്. തുടർന്ന് നമ്മൾ 14 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഭയങ്കരവും വിസ്മയകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കുന്നതിനാൽ ഞാൻ അവിടത്തേക്ക് സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ പ്രവൃത്തികൾ ആശ്ചര്യകരമാകും, അതെൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. ഞാൻ രഹസ്യത്തിൽ സൃഷ്ടിക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങൾ നിർമ്മിക്കപ്പെടുകയും ചെയ്യുന്നതിന് മുമ്പേ പോലും എൻ്റെ അസ്ഥികൂടം അവിടത്തേക്ക് മറവായിരുന്നില്ല. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നും ഇല്ലാതിരുന്നപ്പോൾ തന്നെ അവയെല്ലാം അവിടുത്തെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരുന്നു. ദൈവമേ, അവിടുത്തെ ആലോചനകൾ എനിക്ക് എത്ര ഘനമായവ, അവയുടെ ആകത്തുകയും എത്ര വലുത്. അവ എണ്ണിയാൽ മണലിനേക്കാൾ അധികം. ഞാൻ ഉണരുമ്പോൾ വീണ്ടും അവിടുത്തെ അടുക്കലിരിക്കുന്നു. എത്ര വിശദമായിട്ടാണ് ദാവീദ് ദൈവത്തിൻ്റെ സർവശക്തിയെക്കുറിച്ച് പറയുന്നത്. ദൈവം സർവശക്തിമാനാണ്. ദൈവത്തിൻ്റെ ശബ്ദത്താൽ ഇവിടെ ദാവീദ് പറയുന്നത് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. സൃഷ്ടികർത്താവായ ദൈവം എന്താണ് അത്? എങ്ങനെയാണ്? അത്ഭുതവും ഭയങ്കരവുമായി. എൻ്റെ ട്രാൻസ്ലേഷൻ ഇങ്ങനെ പറയുന്നു, ഭയങ്കരവും വിസ്മയകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കുന്നതിനാൽ ഞാൻ അവിടത്തേക്ക് സ്തോത്രം ചെയ്യുന്നു. അല്ലേ? നമ്മുടെ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ മുഖത്ത് നമ്മുടെ മൂക്ക് നേരെ മുൻവശത്തുണ്ട്. ആ മൂക്ക് നമ്മുടെ നെറ്റിയിലോ തലയിലോ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഒന്ന് സങ്കല്പിച്ച് നോക്കാൻ കഴിയുമോ? ദൈവം എത്ര വിസ്മയകരമായിട്ടാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ കാലുകൾക്ക് മുട്ടുണ്ട്, കൈകൾക്ക് മുട്ടുണ്ട്. ആ മുട്ട് നമ്മെ നിലനിർത്താൻ, നേരെ എഴുന്നേറ്റ് നിൽക്കുവാനായിട്ട് സഹായിക്കുന്ന ഒരു വളരെ വിലയേറിയ ഒരു അവയവമാണ് കാൽമുട്ടെന്ന് പറയുന്നത്. ആ മുട്ട അവിടെ ഇല്ലെങ്കിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കുവാനായിട്ട് കഴിയില്ല. നമ്മുടെ കൈകളിൽ ആ മുട്ടില്ലെങ്കിൽ നമ്മൾ കൈ നേരെ പിടിക്കുവാനായിട്ട് കഴിയില്ല. കൈ അങ്ങോട്ടും വളയും ഇങ്ങോട്ടും വളയും, ഒരു സ്റ്റഡിയായിട്ട് കിട്ടത്തില്ല. ദൈവം എത്ര വിസ്മയകരമായിട്ടാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കൈകളും കാലുകളൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് ഇച്ചിരി ബലം പ്രയോഗിച്ച് വലിച്ചാൽ ഇതെല്ലാം നമുക്കിങ്ങനെ അടർന്നു പോകുന്ന തരത്തിലാണ്. എങ്കിലും ദൈവം നമ്മെ എത്രയോ വിസ്മയകരമായി സൃഷ്ടിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ആ ശക്തി ഭയങ്കരം തന്നെയാണ്. സർവശക്തിമാനായ ദൈവമാണ്. അതുകൊണ്ട് ദാവീദ് ഇത് മനസ്സിലാക്കിയിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുകയാണ്. ദൈവം ചെയ്യുന്നതെല്ലാം ഞാൻ, ദൈവത്തെ ഉപേക്ഷിക്കുന്നവരെ ഞാൻ ഉപേക്ഷിക്കും, ദൈവത്തെ ദ്വേഷിക്കുന്നവരെ ഞാൻ ദ്വേഷിക്കും, ദൈവത്തെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുമെന്ന് ദാവീദ് പറയുകയാണ്. എങ്കിലും ദാവീദ് അവസാനം പറയുന്ന ഒരു കാര്യമാണ്, ദൈവമേ എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ചെൻ്റെ ആലോചനകളെ അറിയണമേ, എൻ്റെ നിലവുകളെ അറിയണമേ, തിന്മയുടെ വഴി എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. അപ്പോൾ ഇങ്ങനെ സർവശക്തനായ, സർവവ്യാപിയായ, സർവജ്ഞാനിയായ ദൈവത്തിൻ്റെ സന്നിധിയിൽ, ആ സന്നിധി വിട്ട് എവിടോട്ട് പോകാനാണ്? ആ സന്നിധിയിൽ നിന്ന് ഒരിക്കലും ഒരിടത്തും മാറിപ്പോകാനായിട്ട് കഴിയില്ല. വിശേഷാൽ ഒരു ദൈവ പൈതലിന് ദൈവത്തിൻ്റെ സന്നിധി വിട്ട് ഒരിടത്തും പോകാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ദൈവമേ, അവിടെ തന്നെ ശോധന ചെയ്യണം, എൻ്റെ ഹൃദയത്തെ അറിയണം, എന്നെ പരീക്ഷിച്ച് എൻ്റെ നിലവുകളെ അല്ലെങ്കിൽ എൻ്റെ ആലോചനകളെ അറിയണം.
തിന്മയുടെ വഴി എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണം. ഇതൊരു പ്രാർത്ഥനയാണിത്. ആ പ്രാർത്ഥനയോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദാവീദ് മുട്ടുമടക്കി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. മനസ്സിലായി ആ ദൈവം സർവശക്തനാണ്. ദാവീദിന് മനസ്സിലായി ദൈവം സർവവ്യാപിയായ ദൈവം, അതുമാത്രമല്ല സർവജ്ഞാനിയായ, നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉൾപ്പോൾ അറിയുന്ന ദൈവം, നമ്മുടെ മനോവിചാരങ്ങളെ അറിയുന്ന ദൈവം. ആ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും കിടക്കുന്നതും നടക്കുന്നതുമൊക്കെ ദൈവം എങ്ങനെ അറിയുന്നു? ശോധന ചെയ്ത് അറിയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തെ ഭയപ്പെട്ട് നടക്കാം. നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടുകൂടി ആയിരിക്കാം. ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, അടിയനെ ശോധന ചെയ്ത് അടിയൻ്റെ ഹൃദയത്തെ അറിയണമേ, അടിയനെ പരീക്ഷിച്ച് അടിയൻ്റെ ആലോചനകളെ അറിയണമേ. വ്യസനത്തിനുള്ള മാർഗം എന്നിൽ ഉണ്ടോ എന്ന് നോക്കി, അതായത് തിന്മയുടെ വഴി എന്നിൽ ഉണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ അടിയനെ നടത്തണമേ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, അവിടുന്ന് സർവശക്തനാണ്, അവിടുന്ന് സർവജ്ഞാനിയായ ദൈവമാണ്, അവിടുന്ന് സർവവ്യാപിയായ ദൈവം, അവിടുന്ന് സൃഷ്ടികർത്താവായ ദൈവം. അങ്ങയെ നമസ്കരിക്കുന്നു, അങ്ങയെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ദൈവമേ, ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ അടിയനും പ്രാർത്ഥിക്കട്ടെ. ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ ആലോചനകളെ അറിയണമേ. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി, അല്ലെങ്കിൽ തിന്മയുടെ വഴി എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. ആമേൻ, ആമേൻ, ആമേൻ.